അയ്യയ്യേ, ഇത് നാണക്കേട്. കേരളമാകെ കഞ്ചാവാണ്. കേരളമാകെ കഞ്ചാവാണ്. പ്രതിഷേധം, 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 പ്രതിഷേധം. കേരളമാകെ കഞ്ചാവാണ്. കേരളമാകെ MDMA ആണ്. കേരളമാകെ കഞ്ചാവാണ്. അയ്യയ്യേ, ഇത് നാണക്കേട്.
നിൽക്കുന്ന കാര്യമാണ്. ഇവിടെ കഞ്ചാവ് അവൈലബിൾ ആണ്, ഇവിടെ ഡ്രഗ്സ് അവൈലബിൾ ആണ്. ഇവിടെ കോളേജുകളുടെ പേര് ഞാൻ പറയുന്നില്ല, പക്ഷെ പല കോളേജിന്റെ പുറകിലും ഈ നടപടിയുണ്ട്. ഇന്നലെ വളരെ വ്യക്തമായ സൂചന കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇൻഫർമേഷൻ ഇനിയും നിങ്ങൾക്ക് കണ്ടുപിടിക്കണം, എനിക്ക് കണ്ടുപിടിക്കാം, നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. തീർച്ചയായിട്ടും ഇനി ഇങ്ങനെ ഒരു സാഹചര്യം ആ കുട്ടിയുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് LKG പഠിക്കുന്ന കുട്ടിയുടെ കാര്യത്തിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഞാൻ SP വിളിച്ച് സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് അമൃതയിലെ ചികിത്സയുടെ ഫലമായിട്ടാണിതെന്ന്. ഞാൻ ചോദിക്കുന്നത്, അമൃതയിലെ ചികിത്സയിലെ അങ്ങനെയാണെങ്കിൽ ആ കുട്ടി ഉറങ്ങിയല്ലേ ചെല്ലുന്നത്? ആ കാര്യം പോലീസ് എന്താ നടപടിയെടുക്കാത്തത്? കാരണം കുട്ടി ഉറങ്ങിയാണ് വീട്ടിൽ വരുന്നത്. 6 മണിക്കൂർ ഉറങ്ങിക്കിടക്കുക. അത് കഴിഞ്ഞ് ICH ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെയാണ് അമൃതയെ കൊണ്ടുപോകുന്നത്. അമൃതയെ കൊണ്ടുപോയതിനു ശേഷമാണ് ആ കുട്ടിയെ അമൃതയെ ചികിത്സ കൊടുക്കുന്നത്. അപ്പൊ അവിടെ കൊടുത്ത ചികിത്സയിലാണ് ഉറക്കമരുന്ന് കിട്ടിയെന്നാ പറയുന്നത്. പക്ഷെ അതുവരെയുള്ള ചികിത്സ എന്താ? അതുവരെയുള്ള ഉറക്കത്തിന് കാരണം എന്താ? ഈ രാസലഹരി കഴിച്ചുകൊണ്ടാ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ തലേ ദിവസം വന്ന ക്ലാസ്സിലാണ് ഈ കുട്ടി പോയി ആ മരുന്ന് കഴിച്ചിട്ടുള്ളത്, ആ മുട്ടായി കഴിച്ചിട്ടുള്ളത്. ആ മുട്ടായിയുടെ തെളിവ് പോലീസ് എടുത്തിട്ടില്ല. ആ സ്കൂൾ നശിപ്പിച്ചു. അത് ഞാൻ ആരോടും ഉന്നയിക്കുക. പോലീസ് നശിപ്പിച്ചു എന്ന് ഞാൻ പറയും. സ്കൂൾ നശിപ്പിച്ചു, ഒരു നടപടി ഉണ്ടായിട്ടില്ല. അമൃതയിലെ ട്രീറ്റ്മെന്റിന്റെ ഫലമായിട്ടാണ് ഉറങ്ങുന്നതെങ്കിൽ ആ കൊച്ച് അതിനു മുമ്പ് 6-7 മണിക്കൂർ എങ്ങനെ ഉറങ്ങിയെന്ന് പറയണം. എന്തെങ്കിലും ഒരു നടപടി എടുത്തേ പറ്റത്തുള്ളൂ. ഞാൻ സമ്മതിച്ചു. പക്ഷെ ഞാൻ SP-യോട് സംസാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. SP-യോട് സംസാരിച്ചിട്ട് ഇവിടെ അവർ താമസിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്ത് ഇതിന്റെ ഇതിലല്ലേ?
യോഗത്തിന്റെ ഇന്നത്തെ മീറ്റിൽ കടന്നു ചെന്നുകൊണ്ട് ഇവിടെ കഞ്ചാവ് വിൽക്കുവാനുള്ള
100-ാമത് വാർഷിക ദിനമാണ് ഇന്ന്. 925 മാർച്ച് മാസം 15-ാം തീയതിയാണ് അദ്ദേഹം കോട്ടയത്തേക്ക് എത്തിയത്. അതിനെ അനുസ്മരിച്ചുകൊണ്ട് നമ്മുടെ കോട്ടയം ഏമന്മാരുടെയും കൂട്ടായ സംരംഭത്തിൽ ഒരു യോഗം അവിടെ നടക്കുന്നുണ്ട്. ആ യോഗത്തിൽ നിങ്ങൾ ഏവരും പ്രത്യേകമായി എത്തിച്ചേരണം. വൈകുന്നേരം.
കോട്ടയത്തുമുള്ള സഖാക്കൾ സമ്പന്നന്മാരായിരിക്കുന്നു. ഇത് ഞാനല്ല പറഞ്ഞത്, കോൺഗ്രസുകാരല്ല പറഞ്ഞത്. ഇവിടുത്തെ
ജില്ലാ സമ്മേളനം.
കമ്മിറ്റി കൂടി തീരുമാനിച്ച് ഒരു ദിവസം റോഡ് തടയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനും അതിലേക്കാണ് ഇങ്ങനെ മുന്നോട്ട് വിടാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇത് സൂചന സമരം മാത്രമാണ്. ഇതുകൊണ്ട് ആരും സൂഹിക്കണ്ട. ഇത് ഞങ്ങളിവിടുന്ന് പോകുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സൂഹിക്കണ്ട. ഞങ്ങൾ സമരം തുടർന്നുകൊണ്ടിരിക്കും. ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടിയുള്ള സമരത്തിലാണ് ഞങ്ങളിവിടെ ഉള്ളത്. ഒരു കാരണവശാലും പിന്നോട്ടില്ല, ഒരിഞ്ച് പിന്നോട്ടില്ല. ഇവിടുത്തെ അടുത്ത തലമുറയുടെ പ്രശ്നമാണ്. ഇന്നത്തെ തലമുറയെ നശിപ്പിക്കുന്നതിനൊപ്പം അടുത്ത തലമുറ നശിപ്പിക്കുവാൻ അനുവദിക്കാൻ സാധിക്കത്തില്ല. നിങ്ങൾക്കറിയാം, ഈ വലിയ ആരോപണമുണ്ട്. എന്താണ്? ഫ്ലഡിന്റെ സമയം മുതൽ വലിയ തോതിൽ മയക്കുമരുന്ന് കേരളത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്, രാസലഹരി കടന്നു വന്നിട്ടുണ്ട്. അത് ഗവൺമെന്റ് കണ്ണടച്ചിരിക്കുകയാണ്. കണ്ണടച്ചിരുട്ടാക്കാമെന്ന് വിചാരിക്കണ്ട. നിങ്ങൾക്ക് ഇരുട്ടായിരിക്കാം, പക്ഷെ ഞങ്ങൾക്ക് പച്ചപ്പകലാണ് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കിക്കോളുക. നിങ്ങൾക്കെതിരെയുള്ള പോരാട്ടം തുടരും, യാതൊരു സംശയവും വേണ്ട. It's a failure on the part of Pinarayi Vijayan government that drugs has come a big issue here. And as you know, a minister who stays in my constituency has commended 25 kilos of ganja is available in this place at any point of time. There is no action. Rather than telling it to the public, he should tell to the police. Police should take action. Narcotics department should take action. Excise should take action. And also, apart from drugs, they are flowing liquor. The starting time of bars in this constituency, or at least throughout Kottayam, is 5 o'clock. In the morning, they are starting to drink, give liquor. So imagine the plight of the youth. Even if they don't want to take, they are forced to have. So this protest is the beginning of a protest. In the next phase, we'll go for a road roko. We'll stop the cars and protest again.